ടീമേ, ഇന്ന് തുടങ്ങി എൻ്റെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി തന്നെയുണ്ടാ. ഞാനൊരു electric scooter എടുത്തിട്ടാ. ഇതാണ് ഞാൻ എടുത്ത സ്കൂട്ടർ. അപ്പോൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഒരു വണ്ടി എടുക്കണമെന്ന്. അത് electric scooter ഒരുപാട് കട ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞാൻ ഞാൻ ഓപ്പൺ ചെയ്ത കടയിൽ തന്നെയാണ് ഞാൻ എടുക്കണത്. ചന്തിരൂര് അല്ലേ, അരൂരാണല്ലേ. അപ്പോൾ ഇത് ലൈസൻസ് ഇല്ലാതെ ഓടിക്കുന്ന വണ്ടിയാണ് കേട്ടോ. അതൊന്ന് പറഞ്ഞു കൊടുത്ത മച്ചാനെ.
നമുക്ക് രജിസ്ട്രേഷൻ, ലൈസൻസ് ഒന്നും ആവശ്യമില്ല. ഒരു പതിമൂന്ന് വയസ്സ് തൊട്ട് സൈക്കിൾ ബാലൻസ് ഉള്ള അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പുള്ള വണ്ടികളാണ് നമ്മൾ ഇവിടെ സപ്ലൈ ചെയ്യുന്നത്.
അപ്പൊ ഞാൻ ഈ ന്യൂട്രോൺ എടുക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെസ്പ മോഡലാണ്. അപ്പൊ എനിക്ക് ജിമ്മിലും മറ്റുള്ള ചെറിയ മാർക്കറ്റിലും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയാണ്. ഒരുപാട് ദൂരമൊന്നും ഓടിക്കുന്നില്ല ഇത്. അപ്പൊ ഇവിടുന്ന് എടുക്കാനുള്ള പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തരം പാർട്സും കിട്ടൂടാ. അപ്പൊ ഈ വണ്ടിയുടെ മാത്രമല്ല, മറ്റുള്ള വണ്ടികളുടെ
അതെ, മറ്റുള്ള കോമൺ പാർട്സുകളൊക്കെ നമുക്ക് ഹോൾസെയിൽ കാര്യങ്ങളുള്ളതാണ്. ഇവിടുന്ന് തന്നെ നമ്മളെല്ലാ ഡീലേഴ്സിനും ഓൾ കേരള അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ പാർട്സുകൾക്ക് നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്.
പാർട്സും ഏത് അതിന് ഇതിന്റെ മാത്രം എല്ലാ എല്ലാ പാർട്സും കൊടുക്കും.
സ്പെയർ സ്പെയർ പാർട്സ് എല്ലാം നമ്മുടെ കയ്യിൽ എല്ലാം എല്ലാം ഉണ്ട്.
മാത്രമല്ല എന്ത് കംപ്ലൈന്റ് പറ്റിയാലും നമുക്ക് ഓൺലൈനായിട്ട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ടിൽ വന്ന് ഇത് കംപ്ലൈന്റ് ഒക്കെ മാറ്റിത്തരും. കംപ്ലൈന്റ് ഒന്നും അങ്ങനെ വരൂല.
അതെ,
അപ്പൊ ഇത് എങ്ങനെയാ വെച്ചാൽ എൻ്റെ ബാറ്ററിയൊക്കെ എങ്ങനെയാണ് ഇതിന്റെ?
ഇതിപ്പോൾ നമ്മൾ ചേട്ടന് വെച്ചിരിക്കുന്ന ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർട്ടി ടു ആംബിയറിൻ്റെ ഗ്രഫൈൻ ബാറ്ററിയാണ്.
ഉം ഉം ഉം
അത് ഒരു എൺപത് പ്ലസ് മൈലേജ് ആണ് അതിന് ഒരു ഫുൾ ചാർജിൽ നമുക്ക് കിട്ടുന്നത്.
കിട്ടണ കിട്ടണത്
അതെ, അതിൽ ഇത് ഇതല്ലാത്ത ടൈപ്പ് ബാറ്ററികളും ഉണ്ട്. ലിഥിയം അങ്ങനെ ഇതിലും കൂടിയ ബാറ്ററികളും അതിൻ്റെ കിലോമീറ്ററുകളും വ്യത്യാസം വരും ഫുൾ ചാർജിൽ.
ആ ആ വാറണ്ടിയാ?
വാറണ്ടി ഇപ്പൊ ഇതിന് വെച്ചിരിക്കുന്നത് വൺ ഇയർ ആണ്.
വൺ ഇയർ വാറണ്ടി അല്ലേ?
അതിൽ നമ്മൾക്ക് ഓൾമോസ്റ്റ് കമ്പോണൻസിന് വാറണ്ടി ഉണ്ട്.
ആ അപ്പൊ ഇത് ലൈസൻസ് ഇല്ലാതെ ഓടിക്കാൻ വെച്ചാൽ പോലീസ് പിടിക്കൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, നമുക്ക് അപ്രൂവൽ കാര്യങ്ങളുള്ളതാണ്, വണ്ടിക്ക് അപ്രൂവൽ ഉള്ളതാണ്.
ആ ആ അപ്പൊ ലൈസൻസ് ഇല്ലാതെ ഓടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഹെൽമെറ്റ് വെച്ച് ഓടിക്കണം കേട്ടോ. അപ്പൊ എനിക്ക് പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എൻ്റെ വീട്ടിലെ ഒരു അതിഥിയും കൂടിയാണ്. അപ്പൊ ഇന്ന് തുടങ്ങി ഒരാളും കൂടി കൂടിയിട്ടുണ്ട് എൻ്റെ വീട്ടിൽ. അപ്പൊ നിങ്ങൾ എൻ്റെ വീഡിയോയിലൊക്കെ ഇനി കാണാം ഞാൻ മാർക്കറ്റിൽ പോണതും വീട്ടിലേക്ക് വരുന്നത് ഈ വണ്ടിയിലൊക്കെ ആയിരിക്കുള്ളൂ. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ചൊരു വണ്ടിയാണ്. അപ്പൊ നിങ്ങളും മേടിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ സ്ഥാപനത്തിൽ നിന്നാണ് മേടിച്ചേക്കണത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് വിളിക്കൂട്ടാ.
അതെ അതെ,
അപ്പൊ ഇഷ്ടപ്പെട്ട കളറ് നിങ്ങൾ ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ വണ്ടി നിങ്ങൾക്ക് ഓടിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിൽ ഇവർ എത്തിച്ചു തരും കേട്ടാ. അപ്പൊ ഈ കമ്പനി മാത്രമല്ല, വേറെ ഏതൊക്കെ കമ്പനി ഉണ്ട് ഇവിടെ?
നമ്മളിപ്പോ നിലവിൽ ന്യൂട്രോൺ എന്നുള്ള ഇലക്ട്രിക് ഇതാണ് ചെയ്യുന്നത്.
ആ ആ
പിന്നെ ഇതുകൂടാതെ വേറെ ബ്രാൻഡുകൾ, മൾട്ടി ബ്രാൻഡ് ഷോറൂം, നമുക്ക് മൊത്തം നാല് ഷോറൂമുകളാണുള്ളത്.
ആ
വൈക്കം, ചേർത്തല, ചന്തിരൂര്, അരൂര്.
അത്രയും സ്ഥലത്ത് കടയുണ്ട്. പിന്നെ എൻ്റെ പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ എന്നെ വിശ്വസിക്കുന്ന പോലെ തന്നെ ഇവരെയും വിശ്വസിക്കാം.